മനുഷ്യ മുമ്പൊന്നുമില്ലാത്ത രീതിയിലുള്ളൊരു പ്രതിഷേധ പ്രകടനമാണിന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ആരോഗ്യമന്ത്രിക്കെതിരെ രാജിവെച്ചേ മതിയാകുള്ളൂ രീതിയിൽ നിൽക്കുകയാണ്. പ്രതിപക്ഷ നേതാവടക്കം പറയുന്ന അവരുടെ ഒരു സ്റ്റാൻഡിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. അത്രയേറെ പ്രഷറാണ് ഇപ്പോൾ ഈ ആരോഗ്യമന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് വീണ ജോർജിനെ ഇറക്കാൻ വേണ്ടി സംസ്ഥാനത്തുടനീളമായിട്ട് ഇപ്പം കോൺഗ്രസ് ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും ബി ജെ പി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ രംഗത്തുള്ളത്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും ആ നാട്ടുകാർ, നമ്മളറിയാം, അത്രയും അധികം വൈര വൈകാരികമായിരുന്നു ബിന്ദുവിൻ്റെ ഈ സംസ്കാര ചടങ്ങിൽ നമ്മൾ കണ്ടത്. ആ മകൻ്റെ നിലവിളി, അമ്മയുടെ നിലവിളി, മക്കളുടെ എല്ലാം ഇതൊക്കെ കണ്ട ആ നാട്ടുകാരുടെ എല്ലാം ഒരു ഇതെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് മന്ത്രിയാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. യാതൊരു സംശയവുമില്ല, ഉത്തരവാദിത്തമെല്ലാം ആരോഗ്യ വകുപ്പിനും മന്ത്രിക്കും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആളുകൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഒരു നിമിഷം പോലും അവിടെ മന്ത്രിക്ക് തുടരാൻ അർഹതയില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളടക്കമുള്ളവർ ആലോചിക്കുന്നതും അത് തന്നെയാണ്. അതായത് ആരോഗ്യ കേരളം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്പർ വൺ എന്ന് പറഞ്ഞ വീമ്പ് പറഞ്ഞവർ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പോൾ അത്രയും അട്ടർ സ്റ്റേറ്റിൽ അട്ടർ ഫ്ലോപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആ ഒരു അർഹതപ്പെട്ട അർഹ അനർഹമായ സ്ഥാനമാണ് വീണ ജോർജിനെ സംബന്ധിച്ച്. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറിക്കൊടുക്കുക അല്ലാതെ വേറെ കടിച്ചു തൂങ്ങി ഇനി നിന്നിട്ട് കാര്യമില്ല. അവർക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുന്നു, ആ പ്രഷർ തന്നെയാണ്. സ്വാഭാവികമായിട്ടും മാറിക്കൊടുക്കുന്നതിന് എന്താണ് തെറ്റ്? ഇപ്പോൾ നമ്മളെ കേരളം അത്രയും അതിനിർണായകമായ സമയത്തൂടെ കടന്നു പോവുകയാണ്. ആരോഗ്യമായി നമ്മൾ പറയും നിപ അടക്കം വരുന്നുണ്ടെന്ന് പറയുന്നു, കോവിഡ് കേസുകൾ കൂടുന്നു.
ഇപ്പൊ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് നമുക്ക് മന്ത്രി എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയാനാണ്, ഒരു ഒരു നാഥൻ എന്ന രീതിയിലാണ് കാണേണ്ടത്. ഇപ്പോൾ ആരോഗ്യമന്ത്രി നേരത്തെ ശൈലജ ടീച്ചറായിരുന്നപ്പോൾ പോലും നമുക്ക് ഇത്രയും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. വിമർശനങ്ങൾ അപ്പോൾ ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു കരുത്തുന്ന രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. ഈ ഒരു സമയത്ത് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് മാത്രമല്ല, പൊതുജനങ്ങളും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു veena george അവിടെ നിന്ന് മാറണമെന്ന്. അത് തന്നെയല്ലേ യഥാർത്ഥ ഒരു കാര്യം, മാറേണ്ടതല്ലേ?
തീർച്ചയായിട്ടും veena george ഇതിൽ ഒന്ന് ഒന്ന് ഇതിൽ ഏതെങ്കിലും കാര്യത്തിൽ ഘട്ടത്തിൽ വീണ ജോർജിനെ പറഞ്ഞതിന് മുൻപ് ഈ പറഞ്ഞല്ലോ ഞങ്ങളുടെ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ, ക്യാപ്റ്റൻ ഉണ്ടെന്നാണ്. ഈ ക്യാപ്റ്റൻ ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്യാപ്റ്റൻ ഇത് മിണ്ടണം. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാ പരിരക്ഷാ സംവിധാനങ്ങളാണ് ഉള്ളത് കേരളത്തിൽ എന്ന്, കേരളത്തിൻ്റേത് അത് കേരളത്തിൻ്റെ മാതൃകാപരമാണെന്നൊക്കെ പാർട്ടി സെക്രട്ടറിയും പാർട്ടിയുടെ എന്താ പറയുക സ്ഥാനമില്ലെങ്കിലും അതിൻ്റെ യഥാർത്ഥ സെക്രട്ടറിയുമായ പിണറായി വിജയനും ഗോവിന്ദൻ മാസ്റ്ററൊക്കെ പറയുന്ന സമയത്ത് അക്ഷരാർത്ഥത്തിൽ ഇവരാദ്യം ശബ്ദിക്കണം എന്നാണ് ശരത് ഞാൻ പറയുന്നത്. ഡെഫിനറ്റായിട്ടും വീണ ജോർജിന് ഇതിനുള്ള കപ്പാസിറ്റി ഇല്ല, അവരത് പ്രൂവൺ ആണ്. Because ഇത് ഇതിനോടകം എത്രയോ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നു. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. മാത്രമല്ല ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ ഒന്നും മര്യാദയ്ക്ക് മാനേജ് ചെയ്യാൻ അറിയില്ലാത്ത കാരണം നോക്കൂ ശരത്, ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും ഇവരുടെ മണ്ഡലമായ അടൂരിലെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടെ വീണ ജോർജിനെതിരെ പരാതികൾ ഉന്നയിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഈ veena george കാരണമാണ് ഈ പുതിയ കെട്ടിടത്തിന് ഉദ്ഘാടനം മാറ്റിവെച്ചതെന്ന് പ്രാദേശിക വികസന കമ്മിറ്റിയിലുള്ള വിലയിരുത്തലുകളുണ്ടായിരുന്നു. അപ്പൊ ഇവർക്കെതിരെ രൂക്ഷമായി കഴിഞ്ഞ കുറേ അധികം നാളുകളായി വിമർശനങ്ങളുണ്ട്. ഇവർക്കെതിരെ എപ്പോൾ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പാടിക്കൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളൊരു തന്ത്രമാണ് veena george എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ഇനി വീണ ജോർജിന് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല സംസ്ഥാനമാകെ വീണ ജോർജിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. ഞാൻ കുറച്ചു മുൻപ് ഈ ബിന്ദുവിൻ്റെ മരണ മരണാനന്തര ചടങ്ങ്, അവരെ ദഹിപ്പിക്കുന്ന ചടങ്ങ് കാണുന്ന സമയത്ത് ആ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ സഹോദര തുല്യനായുള്ളൊരു കുട്ടി അവിടെ ഇരുന്നിട്ട് അവൻ്റെ ആദ്യത്തെ സാലറി കൊണ്ട് കൊടുക്കാൻ അമ്മനെ കാണാൻ വേണ്ടി പോകുന്ന ഘട്ടത്തിൽ അമ്മ ഇനി ഇല്ല എൻ്റെ എന്ന് തിരിച്ചറിയുന്നൊരു അവസ്ഥയുണ്ട്. എൻ്റെ അമ്മ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് മരണപ്പെടുന്നത്. അതൊരു വല്ലാത്ത സിറ്റുവേഷനാണ്, നമുക്കത് വല്ല രീതിയിൽ റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. മാത്രമല്ല, ഇളയ മകളുടെ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് കുട്ടി, ആശുപത്രിയിൽ കിടന്ന ബിന്ദുവിൻ്റെ മകൾ, ആ കുട്ടിക്ക് കരയാൻ പോലും പറ്റാതെ, കാര്യം അടുത്ത ശസ്ത്രക്രിയ ഒരെണ്ണം കഴിഞ്ഞു, അടുത്ത ശസ്ത്രക്രിയയ്ക്കുള്ളൊരു ഘട്ടത്തിലാണുള്ളത്. പിന്നെയുള്ളത് ഒന്നിനും വയ്യാത്ത അസുഖബാധിതയായ അമ്മയാണ്, ബിന്ദുവിൻ്റെ അമ്മയാണ്. അവർ അതിനേക്കാൾ ഭീകരമായി കരയുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ ഇവരെ കാണാൻ പോകുന്ന സമയത്ത് എൻ്റെ മകൾ അരഞ്ഞു പോയി മോനെ എന്നും പറഞ്ഞിട്ട് കരയുന്ന ഒരമ്മ. ശരത്ത്, ഇതൊരു നിസ്സാരമായ കാര്യമല്ല. veena george നടത്തിയ ആകെ ഒരു കാര്യം, അപകടം നടന്നത് ദൗർഭാഗ്യകരം എന്നാണ്. അതോടുകൂടി കഴിഞ്ഞ ഒരു ഉത്തരവാദിത്തം എന്നുള്ളതാണ്. നിങ്ങൾ രാജിവെച്ച് മാറി നിന്ന് പോകണം. മാത്രമല്ല ശരത്, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ശൈലജ ടീച്ചർ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, വ്യക്തമായി ആരോഗ്യ വകുപ്പിനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്കുകളുണ്ട്, അത് കൃത്യമായി ആളുകൾ മനസ്സിലാക്കണം എന്ന് പറയുന്നു. ആർ ബിന്ദു ഇറങ്ങി തിരിച്ചു, വീണ ജോർജിനെ ഒറ്റ തിരിഞ്ഞ് അറ്റാക്ക് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്നാണ്. അതായത് ഇവരെല്ലാം ഈ വീണ ജോർജിനെ പിന്താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സി, നിങ്ങൾക്ക് തെറ്റുപറ്റിയ നിങ്ങൾ ഓക്കെ, നിങ്ങൾ രാജിവെക്കണ്ട, നിങ്ങൾക്ക് തെറ്റുപറ്റി നിങ്ങൾക്ക് സമ്മതിക്കാമല്ലോ. നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചു, നിങ്ങൾക്കൊരു വീഴ്ച സംഭവിച്ചു, നിങ്ങളുടെ സിസ്റ്റം നിങ്ങൾ മാനേജ് ചെയ്ത് നിങ്ങൾ പരാജയമാണ്, ഞാനത് തിരുത്താം എന്ന് പറയാനുള്ളൊരു മാന്യത വേണ്ടേ ശരത്?
ഇവിടെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഇപ്പം താങ്ങികൾ, ഇപ്പം എന്താ പറയുക, അടിമകളായിട്ടുള്ള കുറച്ച് പേരുണ്ട്. അപ്പം അതായത് ഇവരെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മന്ത്രിമാരുടെ സ്വാഭാവിക പ്രതി മുൻ മന്ത്രിമാരുടെ എല്ലാം മുൻ മന്ത്രിയായ ശൈലജ ടീച്ചറിൻ്റെ അതുപോലെ തന്നെ ബിന്ദുവിൻ്റെ എല്ലാം സ്വാഭാവിക പ്രതികരണമല്ല, അതിനകത്തൊരു പ്രഷർ ഉണ്ടെന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ കണ്ണിൽ ചോരയുള്ള ആരും അങ്ങനെ അതിനകത്ത് ചിലപ്പോൾ അങ്ങനെ ഒരു മറുപടി പറയണമെന്നില്ല. അത് ആരൊക്കെയോ പറഞ്ഞത് ചെയ്ത് ചെയ്യിപ്പിച്ചതാണെന്ന് വ്യക്തമാണ് അതിനകത്ത്. ഇവിടെ വേണ്ടത് മന്ത്രി സത്യം പറഞ്ഞാൽ മാറ നേരത്തെ പറയുന്ന പോലെ തന്നെയാണ്, എന്തിനാണ് അവിടെ ഈ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നുള്ളൊരു സ്വാഭാവികമായിട്ടൊരു ചോദ്യമുണ്ട്. നിന്നിട്ട് ഇനി എന്താണ് നമ്മൾ ഇനി അടുത്ത ഇലക്ഷൻ, അടുത്തൊരു ഇലക്ഷൻ ആസന്നമായിരിക്കെ പിണറായി അടക്കമുള്ളവരുടെ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു ക്യാമ്പിൻ്റെ ഇമേജ് ബാധിക്കണം ബാധിക്കാതിരിക്കണമെങ്കിൽ, ഈ ഒരു പ്രശ്നം ബാധിക്കാതിരിക്കണമെങ്കിൽ അടിയന്തര നടപടി സ്വീകരിക്കണം. ഇതിനെന്ത് പറഞ്ഞിട്ടാണ് സൈബർ കമ്മികൾ ഇതിനകത്ത് ന്യായീകരിക്കാൻ പോകുന്നത്? ഒരു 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 തരത്തിലും പറയാൻ പറ്റില്ല. ഇതിനകത്ത് ഇതിനകത്ത് ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിന് എനിക്കൊന്ന് ഈ ഒരു ഓളം കഴിയുന്നതിന് ശേഷം പൊതുജനങ്ങളൊക്കെ വേറൊരു വാർത്തയിലേക്ക് ചേക്കേറുമ്പോൾ അവിടെ ഈ അടിമകൾ വീണ്ടും പുതിയ ക്യാപ്സ്യൂളുകളുമായിട്ട് വരും. അതാണ് വരാൻ പോകുന്നത്. അത് അടുത്ത ഇലക്ഷന് മുന്നോടിയായിട്ട് അവിടെ നിന്ന് വെളുപ്പിച്ച് വെക്കുക, അതാണ് വേണം വേണമെന്ന് കരുതി അവർ ചെയ്യാൻ പോകുന്നത്. അപ്പോഴത്തേക്കും മറ പക്ഷേ ഈ വിഷയം നമ്മൾ പ്രതിപക്ഷമടക്കമുള്ള പാർട്ടികൾ ഇതിനകത്ത് ശബ്ദിക്കുക തന്നെ വേണം. സാധാരണ ജനങ്ങൾ ഇതിനകത്ത് ഇറങ്ങിത്തിരിക്കുക തന്നെ വേണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ജീവനും വച്ചിട്ടാണ് നമ്മുടെ ആരോഗ്യ മേഖല, അതാണ് ഉദാഹരണങ്ങളായിട്ട് നമ്മൾ വെക്കേണ്ടത്. ഇപ്പം നേരത്തെ പറയുന്നത് ഹാരിസ് ചിറക്കൽ അടക്കമുള്ളവർ പറഞ്ഞതുകൊണ്ട് ഒരുപക്ഷെ മരിക്കാതെ ഓരോരുത്തരും രക്ഷപ്പെട്ടു അതിൽ നിന്ന്. ഇപ്പൊ വേണമെങ്കിൽ അത് മൂടി വെച്ചിട്ട് അവർക്ക് ഇല്ലായ്മയിൽ നിന്നും എന്തെങ്കിലും ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പാ ഇതാണ് എന്താണ് അനുഭവിക്കുന്നത്, ആ രോഗികളായിരിക്കും. നാളെ മരിച്ചു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് എന്നൊരു പേര് പോലും അവിടെ വരില്ല. രോഗിയുടെ പ്രശ്നം അതേ ഉള്ളൂ. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വാർഡിനകത്ത് ഇപ്പം ഇതുപോലെ തന്നെ കറണ്ട് പോയതിന്റെ പേരിൽ ശസ്ത്രക്രിയ മാറ്റി വെക്കുക, ഇതൊക്കെ ഇതാണ് ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറയുന്നത്. നമുക്കിവിടെ വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെ നമ്മളത്ര വെള്ളം പോലും ഇല്ലാത്ത തമിഴ്നാട് കാണിക്കുന്ന മാതൃകകൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. നമ്മളെല്ലാം കൊണ്ട് സമ്പുഷ്ടമാണ്. ഇപ്പം നമ്മൾ പ്രകൃതിയാൽ കനിഞ്ഞ കുറേ വരദാനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ അംഗീകരിക്കാതെ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ വീണ്ടും ബാലിശമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രാകൃതമായ രീതികളിലൊക്കെ പോയിട്ട് കാര്യമില്ല. അടിയന്തരമായിട്ട് മാറേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മെഡിക്കൽ കോളേജുകളിലെ എല്ലാ അവസ്ഥ ഇത് തന്നെയാണ്. നമ്മൾ പോയി കഴിഞ്ഞാൽ മനസ്സിലായി. ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി സന്ദർശിച്ച് ഇടുങ്ങി വിടാറായ അവിടെ അവിടെയും ബിൽഡിങ്ങുകൾ ഇനിയും ഉണ്ട്. ഇത് ഇനി വീടും വരെ കാത്തിരിക്കുകയാണ്.
അതെ, കള്ളമാണ് പറഞ്ഞിരുന്നതെന്നുള്ളതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. പ്രവേശനം എക്സിറ്റിന്റെ ഭാഗത്തുള്ള പ്രധാന വഴിയിലേക്കാണ് അത് മറിഞ്ഞു വീഴുന്നത്. നോക്കൂ ശരത്ത്, അതിനകത്ത് ഇപ്പോൾ നമ്മളന്ന് ആദ്യം, അതായത് ഈ വിഷയം റിപ്പോർട്ട് ചെയ്ത സമയത്ത്, നമ്മൾ ലൈവ് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, മരിക്കാതിരുന്നത് ഭാഗ്യം, മരിച്ചിരുന്നെങ്കിലോ എന്ന് നമ്മൾ ചോദിച്ചിട്ടാണ് നമ്മൾ ആ ചർച്ച നിർത്തുന്നത്.
നമ്മൾ പറഞ്ഞു.
മരിച്ചിരുന്നെങ്കിൽ പോലും, അതായത് നോക്കൂ, veena george വന്നു, വീണ ജോർജിൻ്റെ മന്ത്രി പുങ്കവന്മാരെല്ലാം വിളിച്ചു കൊണ്ടുവന്ന് നടത്തിയ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് വലിയ ഷോ കാണിച്ചു. veena george അവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി വളരെ വേഗത്തിൽ ഒരു പക്ഷേ രക്ഷാപ്രവർത്തനം നടന്നേനെ.
അതെ,
ഈ മണ്ണിനടിയിൽ നിന്നും ബിന്ദുവിനെ എടുക്കുന്ന സമയത്ത് അവർക്ക് ജീവൻ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിലാണ് അവർ അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ പുറത്തു വരുമായിരിക്കും ഉറപ്പായിട്ടും. എന്തായാലും അവരെ രക്ഷിക്കാമായിരുന്നു ശരത്ത്. അങ്ങനെ ഒരു മണ്ണിനടിയിൽ കുടുങ്ങിക്കിടന്നൊരു സ്ത്രീ രണ്ടര മണിക്കൂർ അതിനകത്ത് കിടന്നിട്ടാണ് ശ്വാസം മുട്ടി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. veena george കൊല ആ കൊലപാതകത്തിന്റെ ചോരക്കറകളൊന്നും അങ്ങനെ കയ്യിൽ നിന്ന് വീണ ജോർജിന് മാറ്റിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇനിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോയി നിന്നുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റില്ല ഈ പണിയെന്ന് മനസ്സിലാക്കി. ഓ, എനിക്ക് ഏറ്റവും ദുഃഖകരമായൊരു കാര്യം, ഒരു മുൻ മാധ്യമപ്രവർത്തക കൂടിയാണ്. മാധ്യമപ്രവർത്തകർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടിയെങ്കിലും സത്യസന്ധമായിട്ട് പ്രവർത്തിക്കണമെന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്കൊരു അക്ഷരം മിണ്ടാതെ പാർട്ടി അനുഭാവികൾക്ക് സീറ്റുകൾ കൊടുത്ത് അവരെ പിടിച്ചുകൊണ്ട് അവരെ അവർ പറയുന്ന ആളുകളെ മാത്രം പ്രധാനപ്പെട്ട പൊസിഷനുകളിൽ നിർത്തി അതിന് ഉള്ളിൽ മാത്രം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് വരുന്നൊരു ഗതികെട്ട അവസ്ഥയിൽ നിങ്ങൾക്കിനി അതാണ് പ്രശ്നമെങ്കിൽ അതാണ് പ്രശ്നം. നിങ്ങളെ തുറന്നു പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പോകണം. അല്ലാതെ നിങ്ങൾക്ക് തല കറങ്ങുന്നു, നിങ്ങൾക്ക് വയ്യാഴിക വരുന്നു, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, എന്നിട്ട് പിന്നീട് മാറിയിരുന്നിട്ട് ശേഷം ന്യായീകരിക്കുന്നു, ദൗർഭാഗ്യകരമെന്ന് പറയുന്ന ഒരു മലയാളം വാചകം വാക്കെടുത്ത് വെച്ചിട്ട് ആ പ്രശ്നത്തെ മാത്രമല്ല ശരത്ത്, എനിക്കതിനകത്ത് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം കൂടെ പറയാതെ എനിക്ക് എൻ്റെ അവസാനത്തെ ആർഗ്യുമെന്റ് നിർത്താൻ പറ്റില്ല. അതായത് പല ആളുകളും കേരളത്തിലെമ്പാടുമുള്ള അവിടങ്ങളിലൊക്കെ അപകട മരണങ്ങൾ നടക്കുന്ന സമയത്ത്, പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ഓടി ചെല്ലുന്ന ആളാണ് veena george. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഒരു പി ആർ വർക്ക് പോലെയാണ് ചേർത്ത് പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, നോക്കുന്നു. ഇവരുടെ വീട്ടിൽ പോയിട്ടില്ല ശരത്ത്.
ഈ ഈ ബിന്ദുവിൻ്റെ വീട്ടിൽ പോകാമല്ലോ, മുഖ്യമന്ത്രി ഇന്നലെ അവിടെ ഉണ്ടായിരുന്നല്ലോ, അവർ വീട്ടിൽ പോയി സംസാരിക്കാമായിരുന്നല്ലോ, ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു അനാസ്ഥയാണ്, സംസ്ഥാന സർക്കാർ ഒരു നഷ്ടപരിഹാര തുക പ്രഖ്യാപിക്കാമല്ലോ. ചാണ്ടിയുമ്മൻ കൊടുത്തു അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ ചാണ്ടിയുമ്മൻ ഉണ്ടായിരുന്നു ആ പരിപാടി നടത്തി. ഞാൻ ചാണ്ടിയുമ്മൻ എന്ന് പറയാൻ കാര്യം, ചാണ്ടിയുമ്മൻ അപ്പോഴും പറയുന്നുണ്ട്, ഈ മാധ്യമ പടം മുഴുവനും മൈക്കും കൊണ്ട് നിന്ന സമയത്ത് ചാണ്ടിയുമ്മൻ അതിനൊന്നും പോകാതെ അവിടെയുള്ള ആൾക്കാരോട് പോയി നിങ്ങളത് എന്താണ് ഇത്ര ഡിലേ, അത് മാറ്റി നോക്കുക, അതിനകത്ത് ആളിൽ നിങ്ങൾക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കുന്ന റോ ഫുട്ടേജുകളാണ്. അതായത് ചാണ്ടിയുമ്മൻ്റെ കൂടെ ഉണ്ടായിരുന്ന സാധാരണക്കാരായ ആളുകളെടുത്ത് വെച്ചാൽ റോ ഫുട്ടേജുകളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം പോലും ഇല്ലാത്തൊരവസ്ഥയിൽ, പ്രത്യേകിച്ച് വി എൻ വാസവൻ, ഞാൻ കോട്ടയംകാരി ആയതുകൊണ്ട് പറയാം, വി എൻ വാസവൻ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇവർക്കിതറിയാമായിരുന്നു. കഴിഞ്ഞ മാസത്തെ അവലോകന യോഗത്തിൽ ഇവർക്കറിയാം ഇത് പത്തറുപത്തെട്ട് വർഷം പഴക്കമുള്ള ബിൽഡിംഗാണ്, ഇതിൽ പറ്റില്ല, അപ്പം വാട്ടർ കട്ട് ചെയ്യണം, വൈദ്യുതി കട്ട് ചെയ്യണം, ആളുകളെ ഒഴിവാക്കണം. പത്തെഴുപത് ആളുകൾ അതേ ബ്ലോക്കിലുള്ള ആളുകൾക്ക് ചികിത്സ കൊടുത്തുകൊണ്ടിരിക്കുക. മരിച്ച ബിന്ദുവിൻ്റെ ഭർത്താവ് തന്നെ പറയുന്നുണ്ട്, എന്തിനാണ് ഈ നുണ പറയുന്നത് നിങ്ങൾ, അവിടെ ചികിത്സ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, അത് പ്രവർത്തനക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടമാണെന്ന് പറയുന്നു. അപ്പൊ നുണകളുടെ മേൽ നുണകൾ പറഞ്ഞു വെച്ച് സ്വന്തം മുഖം രക്ഷിക്കാനാണ്, അതിനുവേണ്ടി ക്യാപ്സൂളുകൾ ഇറക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. ഇത് ശക്തമായ ഭരണവിരുദ്ധ വികാരം. ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങൾ അവർക്ക് തെറ്റ് പറ്റരുത് അടുത്ത തവണ വോട്ട് ചെയ്യുമ്പോൾ എന്ന് മാത്രമേ പറയാനുള്ളൂ.